തന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് നടി parvathy thiruvothu. പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സിംഗിളാണെന്ന് താരം വെളിപ്പെടുത്തി. സിനിമാ രംഗത്ത് സംവിധായകരുമായോ നടന്മാരുമായോ അടുപ്പമുണ്ടായിട്ടില്ല. പക്ഷേ ടെക്നീഷ്യനെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഡേറ്റിംഗ് ആപ്പുകളിൽ പ്രൊഫൈൽ ഉണ്ടെങ്കിലും അവയോട് താല്പര്യമില്ല. മറിച്ച് ഒരാളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കി പ്രണയിക്കുന്നതിലാണ് താല്പര്യമെന്നും parvathy പറഞ്ഞു. ഫിലിം ഫെയറിൽ നടത്തിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. parvathy തിരുവോത്തിന്റെ വാക്കുകൾ ഇതാണ്. ഞാൻ പ്രണയിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ നാളായി സിംഗിളാണ്. മുൻകാമുകന്മാരിൽ മിക്കവരുമായും സൗഹൃദം സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ. പലരും ഞാൻ ഇപ്പോഴും സംസാരിക്കാറുണ്ട്. വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു എന്നല്ല. എങ്കിലും വല്ലപ്പോഴും വിളിച്ച് നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഏതോ ഒരു കാലത്ത് ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചിരുന്നവരാണ്. ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചവരാണ്. അവർ സന്തോഷവാനായിരിക്കണമെന്ന് എനിക്ക് കരുതുന്നു. കാരണം ഞാൻ സന്തോഷവതിയാണ്. ചിലപ്പോൾ ഒറ്റപ്പെടൽ തോന്നാം. കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ദിവസങ്ങളുമുണ്ട്. മനുഷ്യരുടെ സ്പർശനങ്ങളില്ലാതെ നമ്മൾ കടന്നുപോകുന്ന ദിവസമുണ്ടല്ലോ, അത് ന്യായരഹിതമാണ്. ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന ആളാണ് ഞാൻ. അമിതമായി ഭക്ഷണം കഴിക്കുന്ന കുഴപ്പം എനിക്കുണ്ടായിരുന്നു. ബോഡിയിൽ ഡിസ്മോർഫിയ അതിന്റെ പീക്കിലായിരുന്നു. ആ സമയത്ത് ഞാൻ വളരെ നല്ല വ്യക്തിയെ ഡേറ്റ് ചെയ്യുകയായിരുന്നു. എനിക്ക് ദേഷ്യവും വിശപ്പും ഒരുമിച്ച് വരും. വിശക്കുന്നതിന് എനിക്ക് ദേഷ്യം വരും. ഭക്ഷണം കഴിക്കണ്ട എന്ന് വിചാരിക്കും. കാരണം നമ്മൾ തടി വച്ച് കാണാൻ വൃത്തികേടായി പോകും എന്നൊക്കെ തോന്നും. ആ സമയത്ത് അവൻ എനിക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കും. ചായയും ജിഞ്ചർ ടീയും ഒക്കെ ഉണ്ടാക്കിത്തരും. പക്ഷേ ഭക്ഷണത്തോടുള്ള എന്റെ ദേഷ്യം ആ ബന്ധത്തെ മോശമാക്കാൻ തുടങ്ങി. എന്റെ മാനസിക ബുദ്ധിമുട്ടുകൾ ആ ബന്ധത്തെയും ബാധിച്ചു. ഞാൻ തന്നെ ആ ബന്ധം നശിപ്പിച്ചു എന്ന് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും സംസാരിച്ചു. ഞാൻ ക്ഷമ ചോദിച്ചു. കുറേ നാളുകൾക്ക് ശേഷം അവൻ തുറന്ന് സംസാരിക്കുന്നത് ഒരു തരത്തിൽ മുറിവുണക്കലാണ്. ഇനി മറ്റൊരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും മുമ്പ് ഞാൻ എന്റെ കാര്യം കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവൻ ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും.